ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളാണ് നമ്മുടെ ഈ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം വീടിന് ഫുൾ ഫിനിഷിംഗ് കരാർ അഥവാ ചാവി കരാർ കൊടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നതിനെക്കുറിച്ചും ചാവി കരാർ കൊടുക്കുന്നത് കൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണ് എന്തെല്ലാം ദോഷങ്ങളാണുള്ളത് എന്നതിനെക്കുറിച്ചുമാണ് ചർച്ച ചെയ്യുന്നത്. ഒരു വീട് പണി ഏറ്റവും പെട്ടെന്ന് കഴിയാനുള്ള മാർഗങ്ങളിൽ ഒന്നാണ് വീടിന്റെ ഫുൾ ഫിനിഷിംഗ് കരാർ ഒരു പ്രത്യേക ടീമിനെ അല്ലെങ്കിൽ ബിൽഡേഴ്സിനെ അല്ലെങ്കിൽ ഒരു കോൺട്രാക്ട് ടീമിനെ ഏൽപ്പിക്കുക എന്നത്. ഫുൾ ഫിനിഷിംഗ് വർക്ക് ഏൽപ്പിക്കുന്നതോടുകൂടി നമ്മുടെ വീടിന്റെ ജോലി പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായി നമുക്ക് വീട് പണി തീരുന്നതാണ്. അപ്പോൾ വീടിന്റെ ഫുൾ ഫിനിഷിംഗ് കരാർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ടീം അതിന് അനുയോജ്യമായ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീമായിരിക്കണം. ഫുൾ ഫിനിഷിംഗ് കരാർ കൊടുക്കുന്ന സമയത്ത് നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ വീട് പണി തീരുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അതിന്റെ ബഡ്ജറ്റ് ക്യാഷ് തയ്യാറാകേണ്ട ഒരു ആവശ്യമുണ്ടാകും. അതുപോലെ തന്നെ ഫുൾ ഫിനിഷിംഗ് കരാർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആ ഏൽപ്പിക്കുന്ന ആളുകൾക്ക് എത്രമാത്രം ഇതിൽ എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. ഫുൾ ഫിനിഷിംഗ് കരാർ കൊടുക്കുന്ന സമയത്ത് അവർ ചെയ്ത കൂടുതൽ വീടുകളെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് അവരുടെ വർക്കുകളെല്ലാം പോയി കണ്ട് നമ്മൾ മനസ്സിലാക്കി ഉത്തരവാദിത്വവും മറ്റു കാര്യങ്ങളുമൊക്കെ എങ്ങനെയുണ്ട് എന്ന് മനസ്സിലാക്കി വേണം നമ്മൾ അവരെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് കേരളത്തിലുടനീളം ഒരുപാട് ബിൽഡേഴ്സുകളും ഒരുപാട് എഞ്ചിനീയറിംഗ് ടീമുകളുമുണ്ട്. പല ടീമുകളും വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ വീട് പണി അതിമനോഹരമായി ചെയ്തു കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ വീട് പണി നമുക്ക് ചാവി കരാർ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട് പണി തുടങ്ങിയത് മുതൽ ഒരു 6 മാസം 7 മാസം കൊണ്ട് തന്നെ നമുക്ക് വീടിന്റെ പണി പൂർത്തീകരിച്ച് തരുന്നതാണ്. പിന്നെ വീട് പണി ഫുൾ ഫിനിഷിംഗ് കരാർ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഇങ്ങനെ വീട് പണി പെട്ടെന്ന് തീരാൻ വേണ്ടിയാണ് നമ്മൾ ഫുൾ ഫിനിഷിംഗ് കരാർ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ വീടിന്റെ ഓരോ മെറ്റീരിയലുകളും ഏതാണ് ഉപയോഗിക്കുന്നതെന്ന് നേരത്തെ തന്നെ നമ്മൾ അഗ്രിമെന്റ് ചെയ്യണം. ഓരോ സ്റ്റേജിന്റെയും അഗ്രിമെന്റിനെ കുറിച്ച് നമുക്ക് വ്യക്തമായി ഓരോ കാര്യങ്ങളും സ്പെസിഫൈ ചെയ്ത് എഴുതി വേണം നമ്മൾ ഈ ഫുൾ ഫിനിഷിംഗ് കരാറിന് അഗ്രിമെന്റ് തയ്യാറാക്കാൻ വേണ്ടി. ആദ്യം തന്നെ നമ്മൾ സ്ട്രക്ചർ വർക്കാണെങ്കിൽ അതിന് ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളെ കുറിച്ച് വ്യക്തമായി ഒരു ധാരണ ഉണ്ടാക്കണം. അത് കരാറിൽ നമ്മൾ എഴുതി വെക്കുകയും വേണം. പിന്നെ രണ്ടാമത്തെ സ്റ്റേജ് സ്ട്രക്ചറിന് ശേഷമുള്ള സ്റ്റേജുകളിലാണ് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ രണ്ടാം സ്റ്റേജിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ മെറ്റീരിയലുകളുടെയും ഓരോ ബ്രാൻഡുകളുടെയും ഓരോ ബ്രാൻഡുകളും ക്വാളിറ്റികളും അതുപോലെ തന്നെ പ്രൈസ് റേഞ്ചുകളും നമ്മൾ വ്യക്തമായി എഴുതണം. എങ്കിൽ മാത്രമാണ് നമുക്ക് വലിയ വിഷയങ്ങളില്ലാതെ നമ്മുടെ കൈകാര്യങ്ങൾ നമ്മുടെ വീട് പണി തീരുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വീടിന് നമ്മൾ വയറിങ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പ്ലംബിങ് ചെയ്യുന്ന സമയത്ത് ഇന്ന രൂപത്തിലുള്ള ഒരു മെറ്റീരിയലാണ് ഉപയോഗിക്കുക എന്ന് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടില്ല എങ്കിൽ അവരുടെ സൗകര്യത്തിനനുസരിച്ച് കുറഞ്ഞ വിലക്കുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് ഫിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു യൂറോപ്യൻ ക്ലോസറ്റിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്ന് 1500 മുതൽ അങ്ങോട്ട് വലിയ സംഖ്യയുടെ ബഡ്ജറ്റിലുള്ള ക്ലോസറ്റുകൾ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ നമ്മൾ ഇത്ര രൂപയുടെ ഒരു പ്രൈസ് റേഞ്ചിലുള്ള ക്ലോസറ്റാണ് വെക്കുക എന്ന് നേരത്തെ തന്നെ അഗ്രിമെന്റിൽ എഴുതിയിട്ടില്ല എങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിലുള്ള ഒരു ക്ലോസറ്റ് അല്ലാതെ ഏതെങ്കിലും ഒരു മാർക്കറ്റ് റേഞ്ചിലുള്ള ഒരു പ്രൈസ് റേഞ്ചിലുള്ള ഒരു ക്ലോസറ്റ് ആയിരിക്കും വെക്കുക. അതുപോലെ തന്നെ വാഷ് ബേസിന്റെ കാര്യം, വാഷ് ബേസിന് ഇന്ന് 2000 മുതൽ 20,000 30,000 ഒക്കെ രൂപ വരെ വിലയുള്ള വാഷ് ബേസിനുകളുണ്ട്. അപ്പോൾ അതിന്റെ സൈസ് എങ്ങനെയാണ്, ഏത് രൂപത്തിലുള്ള വാഷ് ബേസിനുകളാണ്, അതുപോലെ തന്നെ സ്വിച്ച് ബോർഡുകളുടെ കളറുകൾ, അതുപോലെ ബ്രാൻഡുകൾ, മെറ്റീരിയലിന്റെ ക്വാളിറ്റികൾ, അതുപോലെ തന്നെ ഓരോ റൂമുകളിലും വെക്കേണ്ട പ്ലഗുകളുടെ എണ്ണം, അതുപോലെ തന്നെ സ്വിച്ച് ബോർഡുകളുടെ എണ്ണം, ഓരോ സൗകര്യങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും വിശദമായി നമ്മൾ അഗ്രിമെന്റ് ചെയ്ത് എഴുതി വെക്കണം. ഇത്തരത്തിൽ നമ്മളൊരു വീട് പണി അഗ്രിമെന്റ് ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് എഴുതേണ്ടത് എന്നതിനെക്കുറിച്ച് നേരത്തെ നമ്മൾ ഒരു വലിയ വീഡിയോ സീരീസ് തന്നെ ചെയ്തിട്ടുണ്ട്. ഓരോ ഘട്ടങ്ങളിലും അഗ്രിമെന്റിൽ എന്തെല്ലാം ഉൾപ്പെടുത്തണമെന്നതിനെക്കുറിച്ച് ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. അപ്പോൾ ഈ വീട് പണിയുടെ ഫുൾ ഫിനിഷിംഗ് കരാർ കൊടുക്കുമ്പോൾ നമുക്ക് അതിന്റെ ദോഷങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കൊന്ന് ഫണ്ട് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കേണ്ടി വരും. അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ടീമാണെങ്കിൽ അതിന് ഒരുപാട് നഷ്ടങ്ങൾ നമുക്കുണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വീട് പണി നമുക്ക് ഏറ്റവും പെട്ടെന്ന് തീരാൻ ഏറ്റവും നല്ല കാര്യം ഒരു ഫുൾ ഫിനിഷിംഗ് ടീമിനെ നമുക്ക് ഏൽപ്പിക്കുക തന്നെയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം പ്രധാനമായും നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളുടെയും നമ്മുടെ വർക്ക് തീരേണ്ട ഡ്യൂറേഷനെ കുറിച്ചുമുള്ള ഒരു ധാരണയാണ്. അതുപോലെ തന്നെ വീട് പണിയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളാണ് നമ്മുടെ ഈ ചാനൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീട് പണിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ മുഴുവൻ സംശയങ്ങളും നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. മറ്റൊരു വിഷയത്തിൽ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching video SMBDROPS YouTube channel.